2018 പുറത്തിറങ്ങിയ ബേർഡ് ബോക്സ് എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐ കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് വീട്ടിലേക്ക് പുതുതായി കയറി വന്നവൻ അവിടെയുള്ള എല്ലാവരെയും ആക്രമിക്കുന്നതും ഡോഗ്ലസിനെ കുത്തിക്കൊന്നതിന് ശേഷം ടോമും അയാളും കൂടി തോക്കിന് വേണ്ടി പിടികൂടുന്നതും വരെയാണ്. രണ്ടുപേരും തോക്കിന് പിടിവലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തോക്കിന്റെ ഓപ്പണിംഗ് ആണെങ്കിൽ ഇപ്പോൾ ടോമിന്റെ നേർക്കാണ് ഉള്ളത്. പെട്ടെന്ന് മറ്റേ ആളുടെ കൈ നേരെ ട്രിഗറിന്റെ അടുത്തേക്ക് വരികയും ഒറ്റ വെടി പൊട്ടുന്ന സൗണ്ട് മലോറി കേൾക്കുകയും ചെയ്യുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൾ കുറച്ചുനേരം കിടക്കുന്നതിനിടെ ആ റൂമിനുള്ളിലേക്ക് ആരോ കയറി വരുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുകയും എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ടോം ഉള്ളിലേക്ക് വന്ന് കുഴപ്പമൊന്നുമില്ല, ഞാൻ അവനെ കൊന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. അവളാണെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി കിടക്കുകയാണ്. അങ്ങനെ അന്ന് മുഴുവൻ അവർ അവിടെ ഇരുന്ന് രണ്ട് കുഞ്ഞുങ്ങളെയും നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും വളർന്നിരിക്കുന്നു. കണ്ണുകെട്ടിയാണ് അവർ പുറത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ രണ്ടുപേരും ജനിച്ചിട്ട് ഇതുവരെ പുറംലോകം കണ്ടിട്ടില്ല. ഓരോ ദിവസവും മലോറി നാട്ടിലുള്ള ഓരോ വീടുകളിലേക്ക് കയറുകയും അവിടെ നിന്ന് തങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയും ചെയ്യാറുണ്ട്. അതോടൊപ്പം വയർലെസ്സിലൂടെ പുറത്താരെങ്കിലും ഉണ്ടോന്നറിയാനായി അവർ ഇടയ്ക്കിടെ വിളിച്ചു ചോദിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ലോകത്ത് അവരല്ലാതെ മറ്റാരുമില്ല. എന്നാൽ ആ നാടിന്റെ പല സ്ഥലത്തും ഭ്രാന്തന്മാരായ ആളുകൾ കറങ്ങി നടക്കാറുണ്ട്. നോർമലായ ആരെങ്കിലും അവരുടെ കയ്യിൽ കിട്ടിയാൽ അവർ ബലം പ്രയോഗിച്ച് ആ സാധനത്തിനെ കാണിക്കുന്നതാണ്. അങ്ങനെ അന്ന് മലോറിയും ടോമും ഒരുമിച്ച് റൂമിലെത്തുകയും ഇന്നും ഞാൻ ആ ഭ്രാന്തന്മാരെ കണ്ടു, അവർ ഈ ഏരിയയിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നും നമ്മളൊന്നുകൂടി സൂക്ഷിക്കണമെന്നുമൊക്കെ അവൾ പറയും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. പെട്ടെന്ന് അവരുടെ വയർലെസ്സിലൂടെ ഇത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോന്നൊക്കെ ആരോ വിളിച്ചു ചോദിക്കുന്നു. ഉടൻ അവർ ചാടി എഴുന്നേറ്റ് വയർലെസ് എടുത്ത് സംസാരിക്കാൻ തുടങ്ങുകയും ഞങ്ങളിവിടെ ഒരുപാട് ആളുകളുണ്ട്, നിങ്ങൾ അവിടെ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും എന്റെ കുടുംബവും ഉണ്ടെന്ന് അവൻ പറയുകയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരാം, പുഴമാർഗം മാത്രമേ വരാൻ പറ്റുള്ളൂ, ഞങ്ങൾ പറയുന്നതൊക്കെ ഒരു മാപ്പ് എടുത്തിട്ട് കുറിച്ചോളൂ, നിങ്ങളിപ്പോൾ കറക്റ്റ് ഏത് ലൊക്കേഷനിലാണെന്ന് ചോദിക്കുമ്പോൾ അത് പറയണ്ടെന്നൊക്കെ മലോറി പറയുമെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവനുള്ള ലൊക്കേഷൻ അവരോട് പറയുന്നു. ശരി, നിങ്ങളിപ്പോൾ ഉള്ള ലൊക്കേഷനിൽ നിന്ന് പുഴയിലൂടെ ഒരു ബോട്ടിൽ ഒഴുക്കിനൊത്ത് പൊയ്ക്കൊണ്ടിരിക്കുക. 2 ദിവസത്തെ യാത്രയുണ്ടാവും. വരുന്ന വഴിക്ക് കഠിനമായ ഒഴുക്കുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ചെറിയൊരു റിസ്ക് എടുക്കേണ്ടി വരും. ആരെങ്കിലും കണ്ണു തുറന്ന് റൂട്ട് പറഞ്ഞേ പറ്റുള്ളൂ. അതിന് തയ്യാറാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, ഇവിടെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട് എന്ന് അവർ പറയുന്നു. പിറ്റേന്ന് മലേറിയും ടോമും അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട, നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. നമ്മൾ ആ സംസാരിച്ചത് ചിലപ്പോൾ ഭ്രാന്തന്മാരോടായിരിക്കും. അവരുടെ ഇടയിലേക്ക് ചെന്ന് കയറിയാലുള്ള അവസ്ഥ നമുക്കറിയാവുന്നതല്ലേ. ചുറ്റുമുള്ള എല്ലാ വീടുകളിലും ഫുഡൊക്കെ തീർന്നു, ഇനി നമുക്ക് പോയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ ടോം പറയുകയും അവർ തമ്മിൽ വഴക്കാവുകയും ചെയ്യും. അന്ന് രാത്രി ടോം കുട്ടികളോട് കഥ പറയുകയാണ്. എന്റെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ പുറത്തിറങ്ങുമായിരുന്നു, ഞങ്ങൾ വെളിയിലൊക്കെ ഒരുപാട് ഓടിക്കളിക്കുമായിരുന്നു, മരച്ചില്ലയിലൊക്കെ കയറുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ലോകത്ത് വേറെയും കുറെ കുട്ടികളുണ്ടായിരുന്നു എന്ന് അവർ ചോദിക്കും. അതെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മലേറി അവിടേക്ക് വന്ന് ആ കഥയും കേട്ടോണ്ടിരിക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞ് ദേഷ്യത്തോടെ കുട്ടികളെ രണ്ടുപേരെയും അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. ശേഷം അന്നവൾ ടോമിനെ വഴക്ക് പറയുകയാണ്, അവരോട് ഇതുപോലത്തെ കഥകളൊന്നും ഇനി മേലാൽ പറഞ്ഞു പോകരുത്, ഇതൊക്കെ കേട്ട് അവരും പുറത്തിറങ്ങി ഓരോ അബദ്ധങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും എന്നൊക്കെ പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ അവരെ ഇങ്ങനെ പുറത്തിറക്കാതെ വളർത്താൻ പറ്റില്ല, ഇന്ന് വരെ അവർ പുറലോകം കണ്ടിട്ടില്ല, എന്നെങ്കിലും ഇതെല്ലാം ശരിയാകുമെന്ന് അവർക്കൊരു പ്രതീക്ഷയെങ്കിലും കൊടുക്കണമെന്നൊക്കെ അവൻ പറയുന്നു. ഇതോടെ അവൾ അവനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയും അന്ന് രാത്രി അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ ഇനി ഇതുപോലത്തെ ഒരു കാര്യവും പറയില്ലെന്നൊക്കെ അവളോട് പറയും. അങ്ങനെ പിറ്റേന്ന് രാവിലെ അവർ ഫുഡ് തപ്പി പുറത്തേക്ക് ഇറങ്ങുകയും അവിടെയുള്ള ഒരു വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. ശേഷം ആ വീട്ടിൽ ഫുഡും അവർക്ക് ആവശ്യമായ സാധനങ്ങളുമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ ഓരോന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നതിനിടെ ഭ്രാന്തന്മാർ ആ വീട്ടിലേക്ക് എത്തുകയും ഈ വീട്ടിൽ ആരൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ജനലിലൊക്കെ വെടിവെക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇതോടെ ടോം മലേറിയോട് നീ പിറകുവശത്തൂടി കുട്ടികളെയും കൊണ്ട് പൊക്കോ, ഞാൻ അവരുടെ ശ്രദ്ധ തിരിച്ചിട്ട് എങ്ങനെയെങ്കിലും വന്നേക്കാം, പറ്റില്ല നീ ഇല്ലാതെ ഞാൻ പോവില്ലെന്നൊക്കെ അവൾ പറയുമെങ്കിലും നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ മാല കൊടുക്കുകയും അവരുടെ ശ്രദ്ധ തിരിക്കാനായി വെളിയിലേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്യും. മോനെ നീ ആ കൺമൂടി ഒന്ന് മാറ്റിക്കേ, നല്ലൊരു കാഴ്ച നിനക്ക് കാണിച്ചു തരാമെന്ന് അവർ പറയുമ്പോൾ അവൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതിനിടെ മലോറിയെ കണ്ട് ദേ ഇവിടെ ഒരു പെണ്ണുണ്ടെന്ന് അവർ പറയുമ്പോഴേക്കും ടോം അവരെ തുരുതുരെ വെടിവെക്കാൻ തുടങ്ങും. ശേഷം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴേക്കും അവന്മാർ വീണ്ടും എഴുന്നേറ്റ് വരികയാണ്. ഒന്നും കാണാതെ കണ്ണും മൂടിക്കെട്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി അവൻ രണ്ടും കൽപ്പിച്ച് മൂടി അഴിച്ചു കളയുകയും പിറകിലൂടെ ചെന്ന് അവിടെ നിന്നവന്മാരെ വെടിവെച്ചിടുകയും ചെയ്യും. അപ്പോഴേക്കും വെളിയിലേക്ക് ഓടിയ മലോറിയുടെ പിറകെ ഒരുത്തൻ പോവുകയാണ്. ഇതോടെ അവിടെ നിന്നൊരു തോക്കുമെടുത്ത് അവന്റെ പിറകെ പോകുന്നതിനിടെ പിന്നിലെന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്ന ടോം ആകെ മാറിപ്പോവുകയും മരിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കുന്ന അവൻ അപ്പോൾ തന്നെ മലോറിയുടെ പിറകെ പോയവനെ വെടിവെച്ചിട്ട ശേഷം അവൾ സേഫായെന്ന് ഉറപ്പാക്കി സ്വന്തമായി വെടിവെച്ചങ്ങ് മരിക്കുകയും ഇത് കേൾക്കുന്ന മലോറിക്ക് ടോം തന്നെ വിട്ടുപോയെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അന്ന് വീട്ടിലെത്തിയ ശേഷം മലോറി ശബ്ദമുണ്ടാക്കാതെ കടിച്ചു പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാൽ പറ്റില്ലെന്നും ടോം പറഞ്ഞതുപോലെ തന്നെ പോയേ പറ്റുള്ളൂ എന്നും അവൾ തീരുമാനിക്കുന്നു. അങ്ങനെ അവൾ സാധനങ്ങളെല്ലാം എടുത്ത് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചതുപോലെ കുട്ടികളെ വിളിച്ചു നിർത്തിയ ശേഷം നമ്മൾ ഒരു ദൂരയാത്രയ്ക്ക് പോവുകയാണെന്നും ഒരു കാരണവശാലും നിങ്ങളുടെ കണ്ണിന്റെ മൂടി മാറ്റരുതെന്നും മാറ്റിയാൽ അപ്പോൾ തന്നെ മരിക്കുമെന്നും ഒക്കെ പറയും. അങ്ങനെ അവർ നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയും കെട്ടിയിട്ടിട്ടുള്ള വള്ളിയിൽ പിടിച്ചു പിടിച്ച് നേരെ നദിയുടെ കരയിലേക്ക് ചെന്ന് അവിടെ കിടന്ന ബോട്ട് നേരെയാക്കി ഇട്ട ശേഷം അത് വെള്ളത്തിലേക്ക് തള്ളിയിറക്കി കുട്ടികളെയും കൊണ്ട് അവിടെ നിന്ന് തുഴഞ്ഞു തുഴഞ്ഞ് മുന്നോട്ട് പോകുന്നു. 2 ദിവസത്തെ യാത്രയ്ക്കായിട്ടാണ് അവൾ പോകുന്നത്. ഇതെല്ലാം സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച സീനുകളാണ്. കഥയുടെ ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളുടെ വീട്ടിൽ അക്ഷരം പഠിക്കുന്ന കുട്ടികളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ കൈയക്ഷരം മോശമാണോ? എങ്കിലിതാ അവർക്ക് വേണ്ടി ഒരു മാജിക്കൽ ഡയറി. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അക്ഷരങ്ങളും അക്കങ്ങളും എഴുതി പഠിക്കുകയും കൈയക്ഷരം ശരിയാക്കുകയും ചെയ്യാം. ഈ ബുക്കുകളോടൊപ്പം എഴുതാനായി ഒരു മാജിക്കൽ പേനയും ഒരു ഫിഷിന്റെ ഷേപ്പിലുള്ള ഗ്രിപ്പും 10 റീഫിലുകളും ലഭിക്കുന്നു. ഇതുപയോഗിച്ച് എഴുതിയാൽ 5 മിനിറ്റിനുള്ളിൽ എഴുതിയ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിൽ വീണ്ടും വീണ്ടും എഴുതി പ്രാക്ടീസ് ചെയ്യാം. Numbers, English alphabets, maths, drawing എന്നിങ്ങനെ അടങ്ങുന്ന 4 ബുക്കുകളും മാജിക് പേനയും അതോടൊപ്പം ലഭിക്കുന്ന റീഫിലുകളും ചേർത്ത് ഓഫർ പ്രൈസായ 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനായി ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ അന്ന് 6 മണിക്കൂർ കഴിഞ്ഞ് അവൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലുള്ള പക്ഷികൾക്ക് ഇടയ്ക്കിടെ അവൾ വെള്ളവും ആഹാരവും ഒക്കെ കൊടുക്കുന്നുണ്ട്. മറ്റേ സാധനമെങ്ങാനും വന്നാൽ അറിയാൻ വേണ്ടിയാണ് അവൾ അതിനെ കൂടെ കൊണ്ടുപോകുന്നത്. പോകുന്നതിനിടയിലും അവൾ വയർലെസ്സിലൂടെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആരുടെയും അനക്കമൊന്നുമില്ല.
അങ്ങനെ പോയി പോയി 14 മണിക്കൂർ കഴിയുമ്പോഴേക്കും ദൂരെ നിന്ന് ആരോ അവരെ വിളിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ, ഫുഡ് എങ്ങാനും വേണമെങ്കിൽ എന്റെ കയ്യിലുണ്ട്, കൺമൂടിയെടുത്ത് ഇങ്ങോട്ടൊന്ന് നോക്കിയെന്ന് പറയുമ്പോൾ മലോറിക്ക് കാര്യം മനസ്സിലാവുകയും അത് കേൾക്കാതെ അവിടെ കുനിഞ്ഞങ്ങിരിക്കാൻ പറയുകയും ചെയ്യും. ശേഷം അവൾ തോക്കെടുത്ത് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളിന്റെ നേർക്ക് ചൂണ്ടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അയാൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവാതെ ഇരിക്കുന്നതിനിടെ ആഴം കുറഞ്ഞ ആ സ്ഥലത്തേക്ക് അയാൾ ഇറങ്ങി വരികയും മലോറിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൂട്ടിൽ കിടക്കുന്ന കിളികൾ ബഹളമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സത്യം എന്താണെന്ന് കണ്ടു, നിങ്ങളും കണ്ടേ പറ്റുള്ളൂ, ആ മൂടിയെടുത്ത് മാറ്റാൻ പറഞ്ഞുകൊണ്ട് അയാൾ ബലം പ്രയോഗിച്ച് അവളെ പിടിക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് അവൾ ഒരു കത്തിയെടുത്ത് അയാളെ അറഞ്ചം പുറഞ്ചം വെട്ടിയ ശേഷം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ആ സാധനം ഈ ലോകത്തെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വെള്ളത്തിലേക്ക് വീണിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും പോയി പോയി ഒരു ദിവസം മുഴുവനും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ഒഴുക്കിൽപ്പെട്ട് അവരുടെ ബോട്ട് ഒരു വണ്ടിയിൽ ഇടിക്കുകയും കുട്ടിയും ബാഗും കൂടി വെള്ളത്തിലേക്ക് വീഴുന്നതോടെ അവൾ ആകെ പേടിച്ച് എങ്ങനെയെങ്കിലും അവനെ പിടിക്കാൻ ശ്രമിക്കുകയും കണ്ണു കാണാൻ കഴിയാത്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ എങ്ങനെയെങ്കിലും ഒരുവിധം അവനെ ഒടുവിൽ വലിച്ച് ബോട്ടിലേക്ക് കയറ്റുകയും ചെയ്യും. കുഴപ്പമൊന്നുമില്ല മോനെ, നിനക്ക് തണുക്കുന്നുണ്ടോ, വേറെ ഡ്രസ്സ് തരാമെന്നൊക്കെ പറഞ്ഞ് അവൾ തപ്പുമ്പോഴാണ് ബാഗ് വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുന്നത്. ഇതോടെ അവൾ തന്റെ ജാക്കറ്റ് ഊരി അവനെ പുതപ്പിച്ച ശേഷം തണുപ്പ് ഞാൻ മാറ്റിത്തരാം, ഉടനെ നമുക്ക് വേറെ ഡ്രസ്സ് ഇടാമെന്നൊക്കെ അവൾ പറയുകയും അങ്ങനെ നേരെ ആഴം കുറഞ്ഞ സ്ഥലം നോക്കി അവൾ തുഴഞ്ഞു തുഴഞ്ഞ് ഒരു കരയിലേക്ക് കയറ്റുകയും ചെയ്യും. നിങ്ങൾ ഒരു കാരണവശാലും ബോട്ട് വിട്ടു പോവുകയോ കൺമൂടി എടുത്ത് മാറ്റുകയോ ചെയ്യരുത്, ഇവിടെ തന്നെ അടങ്ങിയിരുന്നോണമെന്ന് പറഞ്ഞ ശേഷം അവൾ വള്ളി അവിടെ കെട്ടിയിട്ട് അതും പിടിച്ച് ഡ്രസ്സോ ആഹാരമോ കിട്ടുമോ എന്ന് നോക്കാനായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരുപാട് ദൂരം പോയി പോയി അവൾ അവിടെയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ കണ്ണു കാണാൻ കഴിയാതെ വളരെ പാടുപെട്ട് പിടിച്ചു കയറി ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് എത്തിയ ശേഷം പതിയെ മൂടി മാറ്റി നോക്കുമ്പോൾ ഒരു ആശുപത്രിയിലാണ് അവളിപ്പോൾ ഉള്ളത്. അങ്ങനെ അവൾ വള്ളി അവിടെ കെട്ടിയിട്ട ശേഷം അവിടെ ഉണ്ടായിരുന്ന ബ്ലാങ്കറ്റും സാധനങ്ങളുമൊക്കെ ഓടി നടന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവൾ കെട്ടിയിരുന്ന വള്ളി അനങ്ങുന്നതായി മലോറിക്ക് മനസ്സിലാവുകയും പുറത്ത് എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് അറിയുന്ന അവൾ തോക്കെടുത്ത് ചുറ്റും നോക്കുമ്പോൾ പുറകിലെ ഡോറിന്റെ അടുത്തുകൂടി മറ്റേ സാധനം കറങ്ങി നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് കുട്ടികളുടെ അടുത്തേക്ക് എത്തണമെന്ന് മനസ്സിലാക്കി അവൾ മൂടിയൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും പെട്ടെന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ അവളുടെ ചേച്ചി ചുറ്റും നിന്ന് വിളിക്കുന്നതായി തോന്നുകയും തുരുതുരെ വെടിവെക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. വെടിവെച്ച കുട്ടികൾ കേൾക്കുകയും അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബോട്ടിൽ കിടന്ന കയറെടുത്ത് ദേഹത്ത് ചുറ്റിക്കൊണ്ട് പെൺകുട്ടി അവിടെ നിന്ന് മുന്നോട്ട് നടക്കാൻ തുടങ്ങും. അവൾ അമ്മയെ തേടി പൊക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നടന്നു പോകുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് മോളെ എന്ന് വിളിച്ചുകൊണ്ട് അമ്മ വരുന്നതായി അതിന് തോന്നുകയും പെട്ടെന്ന് അത് കയറിൽ വലിഞ്ഞ് വേഗത്തിൽ പിറകോട്ട് പോവുകയും മലോറി അവളെ വലിച്ചെടുത്ത് നിന്നോട് ബോട്ടിൽ നിന്ന് പോകരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബോട്ടിൽ ഇരുത്തിയ ശേഷം അവിടെ നിന്ന് വിട്ടുപോകുന്നു. അങ്ങനെ അന്ന് രാത്രിയാകുമ്പോഴും വയർലെസ്സിലൂടെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോന്നൊക്കെ മലോറി വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യാതൊരു മറുപടിയും ഇപ്പോൾ കേൾക്കാനില്ല. ഒരു പ്രതീക്ഷ മാത്രം വെച്ചിട്ടാണ് അവളിപ്പോൾ അവിടേക്ക് പോകുന്നത്. അങ്ങനെ 42 മണിക്കൂർ കഴിയുമ്പോഴേക്കും അവർ കുത്തൊഴുക്കിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിനി കട്ടിയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ആരെങ്കിലും ഒരാൾ കണ്ണു തുറന്ന് നോക്കിയേ പറ്റുള്ളൂ. ഞാനാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ അവിടം വരെ എത്തത്തില്ല. അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾ നോക്കണമെന്ന് അവൾ പറയുമ്പോൾ മലോറിയുടെ മോൻ ഞാൻ നോക്കാമെന്ന് പറയുന്നു. വേണ്ട വേണ്ട, നീ നോക്കണ്ട, ആര് നോക്കണമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് മലോറി കുറച്ചുനേരം ആലോചിച്ചിരിക്കുമ്പോൾ ഒളിമ്പിയുടെ മകളായ പെൺകുട്ടിക്ക് കാര്യം മനസ്സിലാവുകയും അവൾ വിഷമത്തോടെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നു. എന്നാൽ മലോറി മുമ്പത്തെ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാണെങ്കിൽ വല്ലാത്ത വിഷമവുമുണ്ട്. അവൾക്ക് അതിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കൊലയ്ക്ക് കൊടുക്കാൻ തോന്നുന്നതുമില്ല. കുറച്ചുനേരം ആലോചിച്ച ശേഷം ആരും നോക്കണ്ട, നമുക്ക് അല്ലാതെ തന്നെ എങ്ങനെയെങ്കിലും പോകാമെന്ന് അവൾ പറയുകയും അങ്ങനെ അവർ നീർച്ചാട്ടത്തിന്റെ ഭാഗത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. മുന്നിലേക്ക് നോക്കി റൂട്ട് പറയാൻ ആരുമില്ലാത്തതിനാൽ അവരിപ്പോൾ ഒഴുക്കിനൊത്ത് തോന്നിയ രീതിയിലാണ് പൊക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ട് തുഴയണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ ഒന്നും മലോറിക്ക് മനസ്സിലാവില്ല. ബോട്ട് നേരെ പല കല്ലുകളിലൊക്കെ ഇടിച്ചിടിച്ചൊക്കെയാണ് പോകുന്നത്. പെട്ടെന്ന് ഒരിടത്ത് വെച്ച് ബോട്ട് തലകുത്തനെ അങ്ങ് മറിയുകയും എല്ലാവരും വെള്ളത്തിലാവുകയും ചെയ്യും. വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന മലോറിക്ക് കുട്ടികൾ എവിടെയുണ്ടെന്ന് മനസ്സിലാവാതെ നിൽക്കുമ്പോൾ ആൺകുട്ടി നിലവിളിക്കുന്നത് കേട്ട് അവൾ അവിടേക്ക് നീന്തി ചെല്ലുകയും അവനെ കിട്ടുകയും ചെയ്യുന്നു. പെൺകുട്ടി എങ്ങോട്ട് പോയെന്നറിയാതെ അവൾ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. മോളെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉറക്കെ വിളിക്കാനൊക്കെ അവൾ വിളിച്ചു പറയുകയും കരയിൽ കിടന്ന് ആ പെൺകുട്ടി ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് കയറി ചെന്ന് ആ കുട്ടിയെയും പിടിച്ചെടുത്ത ശേഷം ഇവിടെ തന്നെയാണ് നമ്മൾ എത്താറായെന്ന് പറഞ്ഞ് അവർ ആ കാട്ടിനുള്ളിലേക്ക് കയറി മുന്നോട്ട് നടക്കാൻ തുടങ്ങും. അങ്ങനെ പൊക്കൊണ്ടേയിരിക്കുന്നതിനിടെ ടോം വിളിക്കുന്നതായി അവൾ കേൾക്കുന്നു. എടീ, ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല, നീ ഒന്ന് സഹായിക്കുന്നൊക്കെ പറഞ്ഞ് ടോം വിളിക്കുന്നതായി കേൾക്കുമെങ്കിലും ഇത് യഥാർത്ഥ ടോം അല്ലെന്നൊക്കെ പറഞ്ഞ് അവൾ പേടിച്ച് മുന്നോട്ട് നടക്കുന്നതിനിടെ ഒരു കമ്പിൽ തട്ടി കുട്ടികളുടെ പിടിവിട്ട് നേരെ അവളൊരു കുഴിയിലേക്ക് മറിഞ്ഞു വീഴുകയും ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയും ചെയ്യും. കുട്ടികളാണെങ്കിൽ അമ്മയെ കാണാതെ നിൽക്കുകയാണ്. എങ്ങോട്ട് പോയെന്നറിയാതെ അവർ അമ്മയെ വിളിച്ച് വിളിച്ച് രണ്ട് കുട്ടികളും രണ്ട് വഴിയിലേക്ക് അങ്ങ് പോകും. അങ്ങനെ ഓരോ കുട്ടികളും ഒരുപാട് ദൂരം നടന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും മലോറിക്ക് അനക്കം വരികയും അവൾ പതിയെ എഴുന്നേറ്റ് കുട്ടികളെയും വിളിച്ച് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ കുട്ടികൾ ഒരുപാട് ദൂരത്തിലെത്തിയിരിക്കുകയാണ്. ഇതിനിടെ കുട്ടികളുടെ അടുത്തേക്ക് ആ ശക്തി വന്ന് മോളെ കണ്ണു തുറന്ന് നോക്ക്, അമ്മ ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറയുകയും ഇത് കേൾക്കുന്ന കുട്ടി മൂടിയെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും കണ്ണിന്റെ മൂടിയെടുക്കല്ലേ എന്ന് മലോറി ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് അവർ മൂടിയെടുക്കാതെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒരുവിധം അവൾ ആൺകുട്ടിയെ കണ്ടുപിടിക്കുന്നു. ഇതോടെ അവൾക്ക് ആശ്വാസമാവുകയും പെൺകുട്ടിയെ ഉറക്കെ വിളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവൾ എങ്ങോട്ട് പോയെന്നറിയാതെ മലോറി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. മോളെ, നീ എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല, നീ എന്നെ വിട്ടു പോവല്ലേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവൾ നടന്ന് മലോറിയുടെ അടുത്തേക്ക് എത്തുകയും മലോറിക്ക് വലിയ ആശ്വാസമാവുകയും ചെയ്യും. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ എങ്ങോട്ട് പോകണമെന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല. എന്നാൽ മറ്റേ സാധനം അവരുടെ അടുത്തേക്ക് വരുന്നതായി മലോറിക്ക് മനസ്സിലാവുകയും പിന്നെ ഒന്നും ചിന്തിക്കാതെ കുട്ടികളെയും കൊണ്ട് അവിടെ നിന്ന് വളരെ വേഗത്തിൽ ഓടുകയും ചെയ്യുന്നു. അതാണെങ്കിൽ അവരുടെ പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓടി ഓടി ഒടുവിൽ കാലൊരു സ്റ്റെപ്പിൽ കയറി ഇടിക്കുകയും എവിടെയോ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി നേരെ ചെന്ന് ഡോറ് മുട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മറ്റേതാണെങ്കിൽ തൊട്ട് പിന്നിലെത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് തുറക്കൂന്ന് പറഞ്ഞ് അവൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ആ ഡോറ് തുറക്കുകയും അവർ അകത്തേക്ക് കയറി സേഫ് ആകുമ്പോഴേക്കും ഇനി നിങ്ങളുടെ കണ്ണുകൾ തുറന്നോളൂ എന്ന് അവിടെയുള്ളവർ പറയുകയും ചെയ്യും. അവൾ പേടിച്ച് തുറന്നു നോക്കുമ്പോൾ ഇവരെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ളവർ പരിശോധിക്കുന്നു. ഉടൻ അവളോട് വയർലെസ്സിൽ സംസാരിച്ചയാൾ അവിടേക്ക് വന്ന് എന്റെ കൂടെ വരാൻ പറയുകയും അങ്ങനെ അവൾ അയാളുടെ കൂടെ ചെല്ലുകയും ചെയ്യുന്നു. നിങ്ങൾ ഉള്ളിലെത്തി, ഇനി കൺമൂടികൾ അഴിച്ചോളൂ എന്ന് പറയുമ്പോൾ അവൾ കൺമൂടി തുറന്നു നോക്കുന്നു. അവരിപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ണിന് കാഴ്ചയില്ലാത്ത അന്ധരായ ആളുകളുടെ സ്കൂളിലേക്കാണ്. അപ്പോഴാണ് അയാളും കണ്ണ് കാണാൻ കഴിയാത്ത ആളാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അയാൾ അവരെയും കൊണ്ട് നേരെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നു. മനോഹരമായ ഒരു സ്ഥലമാണത്. അവിടെ ഒരുപാട് കാഴ്ചയില്ലാത്ത ആളുകൾ താമസിക്കുന്നു. കാഴ്ചയില്ലാത്തവരായതുകൊണ്ട് തന്നെ അവരൊരിക്കലും മറ്റേ സാധനത്തിനെ കാണില്ല. ഭ്രാന്തന്മാർക്ക് അവരെ ബലം പ്രയോഗിച്ച് കാണിക്കാനും പറ്റത്തില്ല. അതോടൊപ്പം പുറത്തുനിന്ന് മലോറിയെ പോലെ വന്ന അഭയാർത്ഥികളായിട്ടുള്ള ആളുകളും അവിടെയുണ്ട്. ഇനി നമുക്ക് ഈ കിളികളെ അവരുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് തുറന്നു വിടാമെന്ന് പറഞ്ഞ് അവൾ തുറക്കുകയും ആ കിളികളെല്ലാം പറന്നു ചെന്ന് അവിടെയുള്ള തങ്ങളുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവുകയും ചെയ്യും. പെട്ടെന്ന് മലോറി നോക്കുമ്പോൾ ഒരു സ്ത്രീ അവിടേക്ക് നടന്നു വരുന്നു. അത് അവൾ ഗർഭിണിയായപ്പോൾ പരിശോധിച്ച ഡോക്ടറാണ്. അങ്ങനെ ആ ഡോക്ടർ ആ കുട്ടികളോട് ഓരോന്നും ചോദിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുകയും ശേഷം അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ അവിടെയുള്ളവർ കൊണ്ടുവന്ന് കൊടുക്കും. ഇവിടെ ഇപ്പോൾ അവർ സേഫ് ആണെന്ന് മനസ്സിലാക്കുന്ന മലോറിക്ക് ഒരുപാട് ആശ്വാസമാകുന്നതോടെ സിനിമ അവസാനിക്കുന്നു. 2018 നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. തുടക്കം മുതൽ ഒടുക്കം വരെയും വളരെ ത്രില്ലടിപ്പിച്ചിരുത്തുന്ന ഒരു സിനിമയാണിത്.